മുണ്ടിയെരുമയിൽ നടന്ന വ്യാപക മോഷണത്തിൽ പ്രതികളെ അടിയന്തരമായി പിടികൂടണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആവശ്യപ്പെട്ടു. വ്യാപാര മേഖല വൻ പ്രതിസന്ധിയിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വ്യാപാര സ്ഥാപനങ്ങൾക്ക് സുരക്ഷ ഒരുക്കുവാൻ അധികൃതർ തയ്യാറാകണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെട്ടു.
ഇന്ന് പുലർച്ചയോടുകൂടിയാണ് വ്യാപകമായ മോഷണം നടന്നത്. രാവിലെ കട തുറക്കുവാനെത്തിയ വ്യാപാരികളാണ് മോഷണം നടന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. മേഖലയിൽ രാത്രികാല പെട്രോളിംഗ് അടക്കം ശക്തമാക്കണമെന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആവശ്യം. അടിയന്തരമായി മോഷ്ടാക്കളെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി രംഗത്ത് വന്നു.
മുണ്ടിയെരുമയിൽ ഇന്നലെ രാത്രി ഒരു രണ്ട് മണിയോടുകൂടി നാലഞ്ച് ആളുകൾ വന്ന് ഒരു മൂന്നാല് കടകൾ കുത്തി തുറന്ന് ഒരു കടയിൽ നിന്നും കുറേയധികം പൈസയും മറ്റ് കടകളൊക്കെ തുറക്കുകയും ഒരു മെഡിക്കൽ സ്റ്റോറിനകത്ത് കയറി പരിശോധിക്കുകയും മെഡിക്കൽ സ്റ്റോറിൽ പൈസയൊന്നും കാര്യമായിട്ടൊന്നും നഷ്ടപ്പെട്ടില്ല. കോയിക്കൽ ഓയിൽ മില്ലെന്ന് പറയുന്ന കടയിൽ കയറി പത്ത് മുപ്പതിനായിരം രൂപയുടെ മുകളിലുള്ള തുകയും അവരുടെ മോണിറ്റർ, ക്യാമറ ഉൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം അടിച്ചുകൊണ്ടും പോയ ഒരു സംവിധാനം മുണ്ടിയെരുമയിൽ ഉണ്ടായിട്ടുണ്ട്. പോലീസിൽ രാവിലെ വിളിച്ച് ഞങ്ങൾ പറഞ്ഞു. പോലീസുകാർ വന്നു, പരിശോധനയും മറ്റു കാര്യങ്ങളെല്ലാം നടത്തി. അപ്പം പല ക്യാമറകളിലും ഇവരുടെ ഫോട്ടോകളും മറ്റു കാര്യങ്ങളും ഒക്കെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ക്യാമറ എല്ലാം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അപ്പം ഒന്നിലധികം ആൾക്കാരുണ്ട്, ഒരു മൂന്ന് നാലഞ്ച് പേരാണ് ക്യാമറയിൽ തെളിഞ്ഞിരിക്കുന്നത്. അപ്പം പോലീസ് വ്യാപകമായിട്ട് അന്വേഷണം നടത്തുന്നുണ്ട്. പ്രതികളെ എത്രയും വേഗം പിടിക്കണമെന്നാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുണ്ടിയെരുമ യൂണിറ്റിന് വേണ്ടി പറയാനുള്ളത്.
ഇതേസമയം ഫോറൻസിക് വിദഗ്ധർ, ഡോഗ് സ്ക്വാഡ് തുടങ്ങിയവയെ സ്ഥലത്തെത്തിച്ച് അന്വേഷണം നടത്തുമെന്ന് നെടുങ്കണ്ടം പോലീസും പറഞ്ഞു. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. മറ്റു മേഖലകളിലെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് സംഘം പരിശോധിച്ചു വരികയാണ്. News bureau, Kambammettu.